ഞാനിപ്പോൾ കുറേ നേരം ഇരുന്ന് പറഞ്ഞത് സീസൺ തുടങ്ങുന്നതിന് മുമ്പേ കുറേ അഭിപ്രായങ്ങൾ കേട്ടു. ആദ്യമേ തൊട്ട് അടി കിട്ടിയെന്ന്, അടി കൊടുക്കണു, അടി വാങ്ങിക്കണു, അപവാദങ്ങൾ പറയുന്നു. സോ അത് ആ ഒരു ഇത് കേട്ടപ്പോൾ തന്നെ എൻ്റെ ഒരു ഇൻട്രസ്റ്റ് പോയി. ഇനി ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റ് നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്, സ്ട്രോങ് ആയിട്ട് കണ്ടസ്റ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ I will sit and watch.
ഈ കണ്ടന്റ് മേക്കിങ്ങിന് വേണ്ടി സീൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് ഭയങ്കര ബോറായിട്ട് തോന്നുന്നു.
അത് ഞങ്ങളും കുറേ കണ്ടതാണ്. സി, എനിക്ക് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒന്നാമത് ഞാനിത് പഠിച്ചിട്ട് പോകാത്ത കാരണം അവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ അവിടെ നിന്ന് ഇത് എന്തിന് വെറുതെ ബഹളം ഉണ്ടാക്കണം, ഇതാണ് കണ്ടന്റ്, ഓ ഇതാണല്ലേ കണ്ടന്റ് എന്ന് പഠിച്ച ആളാണ്. ആൻഡ് അത് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. എന്താ വെച്ചാൽ നമുക്കല്ലാണ്ട് തന്നെ ഒരു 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 അടിയിൽ എന്തിനങ്ങനെ പറയണു, എന്തിനങ്ങനെ പറയാൻ പാടില്ല, നമ്മുടെ നല്ല കാര്യങ്ങൾ പറഞ്ഞ് എടുത്ത് പറഞ്ഞ് നല്ല രീതിയിൽ എനിക്കൊക്കെ അടി, ഞാനിപ്പോൾ ഇപ്പോഴത്തെ അടിയൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നെ, 101% നല്ല ഭാര്യയാക്കാം, നിങ്ങളെ അങ്ങനെയാക്കാം. Nobody has a right. അത് പറഞ്ഞാൽ മതി. അയാളെ പേഴ്സണലി അറ്റാക്ക് ചെയ്യണേക്കാട്ടിലും നിങ്ങളെന്നല്ല ആർക്കും അങ്ങനൊരു അധികാരം ഞാൻ തന്നിട്ടില്ല. ആ ഇൻഡിവിജ്വാലിറ്റി നമുക്ക് ഈ പ്ലാറ്റ്ഫോമിൽ കൂടെ. പക്ഷെ ഇവിടെ ആ ഒരു പേഴ്സണാലിറ്റി ഇഷ്യൂസ് ആൻഡ് ഫൈറ്റ്സ് ആണ്. അപ്പം ആ പ്ലാറ്റ്ഫോം നല്ല രീതിക്ക് ഉപയോഗിക്കാൻ നിങ്ങളും കൂടെ ചാൻസ് കൊടുക്കണം എന്നേ ഞാൻ പറയും. കാര്യം നിങ്ങൾ റിവ്യൂ ഇടുമ്പോഴോ അല്ലെങ്കിൽ അതൊരു പേഴ്സണാലിറ്റി ഹിറ്റ്സ് ആക്കാതെ അവരങ്ങനെ പറയാമോ, അവർക്കതുണ്ടോ, അപ്പം അവരും നമ്മളും തമ്മിൽ എന്താ വ്യത്യാസം? സോ നിങ്ങൾ പുറത്തുനിന്ന് പണിയെടുത്താൽ അകത്ത് പോകുന്ന ആൾക്കാർ ഇങ്ങനെ കണ്ടന്റ് തരില്ല, കണ്ടന്റിന് വേണ്ടി അടി ഉണ്ടാക്കില്ല. കണ്ടന്റ് ഉണ്ടാക്കിയാൽ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചാൽ അവർക്ക് നന്നായിട്ട് നിന്ന് നല്ല രീതിക്ക് പേഴ്സണാലിറ്റി, സി എന്തൊക്കെ ഇതാണെങ്കിലും ഇതൊരു പേഴ്സണാലിറ്റി മൈൻഡ് ഗെയിമാണ്. അത് അർഹിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കണം. അല്ലാതെ ചുമ്മാ കുറേ ബഹളവും കുറേ അടിയും പിന്നെ ഒരു ടാക്ടിക് ഓഫ് പ്രേമമൊക്കെ എടുത്തിട്ട് കൊണ്ടുവരുന്ന ആൾക്കാരെ കൊടുക്കാതിരിക്കാൻ നോക്കാം.
ഈ ലവ് സ്ട്രാറ്റജി
മിക്കവാറും ഇതിന് എനിക്ക് തന്നെ തെറിയേക്കുള്ളൂ.
അല്ല, ഈ ലവ് സ്ട്രാറ്റജി ഫസ്റ്റ് സീസണിൽ നിന്ന് തുടങ്ങിയതാണല്ലോ.
അല്ല, ഇപ്പം എല്ലാം സ്ട്രാറ്റജി ആയല്ലോ. അപ്പോൾ ആ സ്ട്രാറ്റജി ആക്കാൻ എന്താ വെച്ചാൽ നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് വേറെ ഒന്നും ആക്സസിബിലിറ്റി ഇല്ല. അപ്പോൾ ഈ കുറേ ഈ സ്ട്രാറ്റജീസും കൊണ്ട് കയറിപ്പോയാലേ നമുക്ക് ഈവൻ എക്സ്പോഷർ പോലും കിട്ടുള്ളൂ. ഇപ്പോൾ ആദ്യത്തെ രണ്ടാഴ്ചയിലെ എൻ്റെ ഒന്നും കാണിച്ചിട്ട് തന്നെയില്ല. കാര്യം ഞാൻ അടി ഉണ്ടാക്കിയില്ല. ഒരു വീട്ടിൽ കയറി നേരെ ചെന്നിട്ട് ഡാ നീ എന്തിനാടാ വെള്ളം തന്നെ, അല്ലെങ്കിൽ നീ എന്തിനാടാ വെള്ളം കൊടുത്തേ, അങ്ങനെ പറയാൻ പറ്റുമോ? നമ്മൾ ആദ്യം പോയി നമ്മുടെ സംസ്കാരം കാണിക്കുക, അവരുടെ സംസ്കാരം പഠിക്കുക, എന്നിട്ടൊക്കെയല്ലേ ഒരു അടിയോ അഭിപ്രായ വ്യത്യാസങ്ങളോ വരാൻ പറ്റുമോ? അത് അടി തന്നെ വേണമെന്നില്ലല്ലോ. അഭിപ്രായ വ്യത്യാസങ്ങൾ കൃത്യമായിട്ട് എടുത്ത് പറയാം. അതിനൊക്കെ സ്കോപ്പുള്ള ഒരു നല്ല പ്ലാറ്റ്ഫോമാണ്. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തൊരു പ്ലാറ്റ്ഫോമാണ് ബിഗ്ഗ് ബോസ്. എനിക്ക് എക്സ്പോഷറിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കണ്ടന്റിന് വേണ്ടിയിട്ടോ അല്ല, ഞാൻ really enjoy having so many different personalities with me. അത് കോമൺ ആയിക്കോട്ടെ, സെലിബ്രിറ്റി ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അത്രയും ആൾക്കാർ നമ്മുടെ കൂടെ ഡിഫറെൻറ്റ് ലെവലിൽ നിന്ന് വന്ന് നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സ് എവിടെയൊക്കെ കോംപ്ലക്സ് അടിക്കണമെന്ന് കാണാനും പറ്റും. അതും കൂടെ നമ്മൾ അംഗീകരിക്കാൻ തീരുമാനിക്കണം. കണ്ടന്റ് ശോകമാണ്.
Okay, thank you.
ഈ രതീഷ് കുമാറിന്റെ പുള്ളിയുടെ
ഒറ്റ കുത്തിയാൻ വെച്ചത് ഇത്രയും പറഞ്ഞില്ലേ, ഇനി ഇത് മതി. ഇനി രതി.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.